മാടവന മസ്ജിദുൽ ബദരിയ്യ മഹല്ല് ജമാഅത്ത് നവീകരിച്ച ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനവും രണ്ട് വീടുകളുടെ താക്കോൽദാനവും പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. വീടുകളുടെ താക്കോൽദാനം E T Tyson M L A നിർവഹിച്ചു. കെ സി ഹൈദ്രോസ് ഹാജി അധ്യക്ഷനായി. വി ടി അബ്ദുള്ള കോയ തങ്ങൾ, നാസറുദ്ദീൻ മൗലവി അൽ ഖാസിമി, അലി ബാഖവി, എ നസീർ, കെ എം അബ്ദുൽ സലാം എന്നിവർ സംസാരിച്ചു.
നമ്മളെല്ലാം മതത്തിൻ്റെ പേരിലുള്ള ആളുകളായി മാത്രം മാറുന്നു എന്നുള്ളതാണ്. എല്ലാ മതങ്ങളും നല്ലവണ്ണം സ്നേഹവും സൗഹാർദ്ദവും നന്മയും എല്ലാം പറയുന്നവരാണ്, നല്ലവണ്ണം ശക്തിയായി പറയുന്നവരാണ്. പക്ഷെ പലപ്പോഴും പേരിലുള്ള ആളുകളിലാണ് മതം മാത്രം. പേര് മുഹമ്മദോ അഷ്റഫെന്നോ മറ്റതുമായിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം ഇന്ന മതത്തിൽപ്പെട്ട ആളായി. കൃഷ്ണനോ പരമനോ വേറെ ആൾ പേര് പറഞ്ഞാൽ വേറെ മതത്തിൽപ്പെട്ട ആളായി. വേറെ ഒരു പത്രോസെന്നോ ആന്റണിയെന്നോ വേറെ ഒരാൾ പേര് പറഞ്ഞാൽ അദ്ദേഹം ആ മതത്തിൽപ്പെട്ട ആളായി. ആ മതത്തിൽപ്പെടുന്നു എന്നല്ലാതെ ആ മതം പറയുന്നത് അനുസരിച്ച് യാതൊന്നും ഏറ്റവും നല്ലതിൻ്റെ ഒന്നും പിന്തുടരാതെ വരികയും പ്രാവർത്തികമാക്കാൻ ചെയ്യാതെ വരുമ്പോഴാണ് പലപ്പോഴും എന്തുണ്ടാകുന്നത്, ഈ സമൂഹത്തിൽ മതങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പലപ്പോഴും അങ്ങനെയാണ്. മതത്തെ നന്നായി അടുത്തറിയാൻ ശ്രമിച്ചാൽ ഞാൻ എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും, നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കാൻ കഴിയും. നമുക്ക് ഒരുമിച്ച് ബി വൺ നമ്മുടെ പണ